ഇലക്കറികൾ നമ്മൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം തന്നെയല്ലേ? ഡെയിലി നമ്മൾ എന്തെങ്കിലും ഒരു ഇലയെടുത്ത് തോരൻ വയ്ക്കാറില്ലേ? സാധാരണയായിട്ട് നമ്മൾ തോരത്തിന് തയ്യാറാക്കുന്നത് ചീരയോ മുരിങ്ങയിലയൊക്കെ ആയിരിക്കുമല്ലേ? അല്ല എങ്കിൽ നമ്മൾ ചേനയുടെ ഇല, ചേമ്പിൻ്റെ ഇല ഇതൊക്കെ നമ്മൾ തോരനുണ്ടാക്കാറുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് ഇന്ന് വേറൊരു ഇല കൊണ്ട് തോരൻ ചെയ്ത് നോക്കിയാലോ? കാരണം നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചത് ദേ കറുത്ത പയർ. നമ്മളിപ്പം സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും, ഇല്ല എങ്കിൽ നാടൻ പയറായിട്ട് ഇത് വാങ്ങാൻ കിട്ടും കേട്ടോ. ഇത് എനിക്ക് കിട്ടിയത് നാടൻ പയറാണ്. എൻ്റെ അമ്മയുടെ നാട് പരവൂരാണ്. അവിടെയൊക്കെ ഇത് ശരിക്കും കൃഷി ചെയ്യാറുണ്ട്. എൻ്റെ കുട്ടിക്കാലത്തും അമ്മ പരവൂർ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ ഇതുപോലെ പയർ ധാരാളം കൊണ്ടുവരും. നമ്മളത് പുഴുങ്ങി കട്ടൻ ചായയൊക്കെ ഇട്ട് കഴിക്കാറുണ്ട്. അങ്ങനെ ഇപ്രാവശ്യം എനിക്കും കിട്ടി കേട്ടോ കുറച്ച് നാടൻ കറുത്ത പയർ. അതിൽ നിന്ന് ദേ ഞാൻ കുറച്ച് പയറെടുത്ത് നട്ട് നോക്കി. ഞാൻ നട്ടതിൻ്റെ ഉദ്ദേശം എനിക്കതിൻ്റെ ഇല ഇറുത്തെടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. കാരണം പരവൂരത്തെ നാട്ടിലെ മണ്ണല്ല നമ്മുടെ ഇവിടുത്തെ മണ്ണ്. അപ്പോൾ വ്യത്യാസമുള്ളതുകൊണ്ട് നല്ലപോലെ കായ്ക്കില്ല എന്നാണ് എൻ്റെ മനസ്സിൽ. പക്ഷെ അങ്ങനെയാണ് ഞാൻ കുറച്ച് നട്ടത്. നട്ടപ്പോൾ അവിടെയൊക്കെ കുറ്റി പയറായിട്ട് പൊക്കം വയ്ക്കാതെ നിന്നാണത് പിടിക്കുന്നത്. പക്ഷെ ഞാൻ നട്ടപ്പോൾ ദേ ഇത് കുറച്ച് വളർന്നപ്പോൾ ദേ പടരാനായിട്ട് നോക്കുകയാണ്. പക്ഷെ എന്നാലും ഞാൻ കുറേയേറെ പാകി ഇല ഇറുക്കാമല്ലോ എന്നുള്ള ഉദ്ദേശത്തിൽ. പക്ഷെ ഇത്രയായി വന്നപ്പോൾ ദേ അത് കായ്ക്കാൻ തുടങ്ങി. പൂ വന്നു, അത് കായ്ക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. കായ്ച്ചു തുടങ്ങിയാൽ പിന്നെ അമ്മ പറയാറുണ്ട്, കാ ശരിക്കും ആയി വരണമെങ്കിൽ കുറച്ച് അതിൻ്റെ പിഞ്ചായിട്ടുള്ള ഇലകൾ, അതായത് മുറ്റിപ്പോകാത്ത ഇലകളെടുത്ത് തോരൻ വയ്ക്കാറുണ്ട്. അമ്മ പറയും, അമ്മ സ്ഥിരം വയ്ക്കാറുള്ളത്, അമ്മ സത്യം പറഞ്ഞാൽ പച്ചക്കറികളൊന്നും മേടിക്കാറേ ഇല്ല. പുരയിടത്തിൽ നിൽക്കുന്ന ഈ ഇങ്ങനെയുള്ള ഇലക്കറികൾ തന്നെയാണ് ഡെയിലി വെക്കാറുള്ളത്. അപ്പോഴും ഞാനും അതിനെ ഉദ്ദേശിച്ച് തന്നെയാണ് ഇത് നട്ടത്. എൻ്റെ മോനും കുറച്ച് ഇലക്കറികൾ കൊടുക്കാമല്ലോ എന്നുള്ള ഉദ്ദേശമുണ്ട്. ഒട്ടും വിഷമില്ലാതെ നമുക്ക് പച്ചക്കറി കിട്ടുമല്ലോ. നമുക്ക് നാടനായിട്ട് കിട്ടിയെടുത്താൽ അത്രയും നല്ലതല്ലേ. അപ്പോഴും ഞാനെന്ത് ചെയ്യും, അതിൽ നിന്ന് കുറേ ഇലകൾ ഇറുത്തെടുത്ത് നന്നായിട്ടൊന്ന് കഴുകി തോർത്തിയെടുക്കണം കേട്ടോ. വെള്ളം കംപ്ലീറ്റ് തോർന്നു പോയതിന് ശേഷമേ നമുക്കിത് അരിഞ്ഞെടുക്കാവുള്ളൂ. വെള്ളത്തോടെ അരിഞ്ഞ് നമ്മൾ തോരൻ വയ്ക്കുമ്പോൾ അത് കുഴഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് വെള്ളം കംപ്ലീറ്റ് പോയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാമെന്ന് പറഞ്ഞത്. അരിയുമ്പോൾ വളരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. അരിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ചീനിച്ചട്ടി വെച്ചിട്ട് ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കാം. ഒരു പ്രത്യേക കാര്യം, ഇത് ഈ ഇലക്കറികളൊന്നും ഒരുപാട് നേരം അങ്ങ് അരിഞ്ഞ് വെച്ചേക്കരുത്. നമ്മളിത് കറി തയ്യാറാക്കുന്നതിന് തൊട്ട് മുമ്പ് ഇത് അരിഞ്ഞ് വെച്ച ഉടനെ നമ്മൾ തയ്യാറാക്കണം. അങ്ങനെയാണ് ഈ ഇലക്കറികളുടെ ഒരു പ്രത്യേകത. അത് ഒരുപാട് നേരം അരിഞ്ഞു വെച്ചേക്കുമ്പോൾ അതിൻ്റെ ഗുണം നഷ്ടപ്പെടുമെന്ന് അമ്മ എപ്പോഴും പറയാറുണ്ട്. അങ്ങനെ ആ ഒരു കേട്ടറിവ് വെച്ചിട്ട് തന്നെ ഞാനും അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകും മുളകും കറിവേപ്പിലയും കൂടെ നമുക്ക് ആദ്യമേ അങ്ങ് മൂപ്പിക്കാം. അത് മൂപ്പിച്ചതിന് ശേഷമാണ് നമ്മളതിലേക്ക് പിന്നെ ഒരു സവാള അരിഞ്ഞെടുക്കണം. ഒരു സവാള എന്ന് വെച്ചാൽ അത് വളരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. എന്നാൽ ഇലക്കറി അങ്ങ് വേകുമ്പോൾ വളരെ അത് സോഫ്റ്റായി മാറുമ്പോൾ സവാള വലുതായിട്ട് കിടക്കരുത്. അതുകൊണ്ട് തന്നെ തീരെ ചെറുതായിട്ട് നമ്മളൊരു സവാള അരിഞ്ഞെടുക്കണം. ഈ കടുകും മുളകും കറിവേപ്പിലയും മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞെടുത്ത സവാള നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അത് ഏകദേശം ഒന്ന് വഴന്ന് വെന്ത് വന്നതിന് ശേഷം മാത്രമേ നമുക്കിനി അരിഞ്ഞു വച്ചേക്കുന്ന ചീര അതിൽ തട്ടി കൊടുക്കാവുള്ളൂ. ചീര എത്ര അരിഞ്ഞെടുത്താലും വളരെ കുറച്ച് വരത്തുള്ളൂ. ഞാൻ കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. കാരണം ഞാൻ ഡെയിലി ഇത് ചീര തയ്യാറാക്കാറുണ്ട്. അതിൻ്റെ ഇല മിക്കവാറും ദിവസങ്ങളിൽ ഞാനിവിടെ തോരൻ വയ്ക്കാറുണ്ട്. നമുക്ക് കുറച്ച് മതി, ഉച്ചയ്ക്ക് ചോറിനോടൊപ്പം മാത്രമല്ലേ വേണ്ടിയുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ആ ചീരയുടെ ഇലയും കൂടെ ഇട്ടിട്ട് നമ്മൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ച് വയ്ക്കാം 2 മിനിറ്റ്. അല്പം പോലും വെള്ളം ചേർക്കരുത്. ഈ സവാള ചേർത്ത ഉപ്പിൻ്റെയും ഇതിൽ ആവിയിൽ, അതായത് ആ അടച്ചു വയ്ക്കുന്ന ആവിയിൽ തന്നെ ഇത് വെന്ത് കിട്ടണം. ഇത് ഫ്ലെയിം വളരെ കുറച്ച് വെച്ച് അത് വേവുന്ന സമയത്തേക്ക് നമുക്കിതിൻ്റെ അരപ്പിനായി മിക്സിയുടെ ജാറിൽ കുറച്ച് തേങ്ങ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇടണം. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇടുക. പിന്നെ അതിനോടൊപ്പം ചെറിയ ഉള്ളി വൃത്തിയാക്കിയത് കൂടെ ഇടണം. പിന്നെ അതിലേക്ക് എരിവിന് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് പിന്നെ നമ്മളതിലേക്ക് ഒരു പച്ചമുളക് കൂടെ ഇടണം. പിന്നെ ജീരകം ഇടണം. പിന്നെ അല്പം കറിവേപ്പില. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചതച്ച് മാത്രം എടുത്താൽ മതി. അതായത് അരഞ്ഞു പോകാതെ ചെറുതായിട്ട് 1-2 പ്രാവശ്യം പൾസ് മോഡിലിട്ട് എടുത്താൽ മാത്രം മതി. അപ്പോഴേക്കും നമ്മുടെ പയറെല്ലാം വെന്തിട്ടുണ്ടാകും. അതൊന്നുകൂടെ അടപ്പ് തുറന്ന് നമുക്ക് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അരച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ നിന്ന് കംപ്ലീറ്റ് അരപ്പ് സ്പൂൺ വെച്ച് നീക്കിയിടുക. അല്പം പോലും വെള്ളം ചേർക്കണ്ട. അരപ്പും കൂടെ ഇട്ടിട്ട് നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കണം, അരപ്പിൻ്റെ പച്ച മണം മാറി കിട്ടാനായിട്ട്. അത് ഏകദേശം 1 മിനിറ്റ് കൊണ്ട് അത് റെഡിയായി വരും. പിന്നെ നമുക്കതൊന്ന് നന്നായിട്ട് ഇളക്കി തോർത്തിയെടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മളെന്ത് ടേസ്റ്റിലും മണത്തിലുള്ള പയറില തോരൻ റെഡിയായെന്നറിയോ. നമ്മൾ സാധാരണ പയർ വെക്കാറില്ലേ, നീളം പയർ, അതിൻ്റെ ഇലയേർത്ത് ഇതുപോലെ തോരൻ തയ്യാറാക്കാറുണ്ട്. നമ്മളിത് പെരുമ്പയർ കിട്ടുമല്ലോ, ചുമന്ന പയർ കിട്ടില്ലേ നമ്മൾ പുഴുങ്ങി കഴിക്കുന്ന ആ പയറായാലും നമുക്കിതേ രീതിയിൽ കുറച്ച് നട്ട് നമുക്ക് അതിൻ്റെ ഇല ഇറുക്കാനായിട്ട് എടുക്കാം കേട്ടോ. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്യണേ. ഈ തോരൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനാരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.